എല്ലാ വർഷവും എത്തുന്ന പോലെ ഇന്നലെ ഒരു മെയ് 1 എത്തി, തൊഴിലാളി ദിനം. കുറേ സിനിമകളൊക്കെ റിലീസായി, പിന്നെ കുറേ ആശംസകൾ വന്നു. പതിവ് പോലെ നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ കുറേ ആശംസകൾ കാണാറുണ്ട്, നമ്മൾ കുറേ ആശംസകൾ ഇടാറുണ്ട്. ചിലപ്പോഴൊക്കെ മെയ് ദിനത്തെക്കുറിച്ച് നമ്മൾ വലിയ നീണ്ട കുറിപ്പുകൾ ഇടാറുണ്ട്, തൊഴിലാളികളുടെ ബുദ്ധിമുട്ടുകളെ കുറിച്ചൊക്കെ കുറിപ്പുകളിടും. അങ്ങനെയൊക്കെ മെയ് ദിനം നമ്മളങ്ങനെ മറന്നുപോകും. പിന്നെ നമ്മൾ കൂടുതലായിട്ടൊന്നും അങ്ങനെ മെയ് ദിനത്തെക്കുറിച്ച് ശ്രദ്ധിക്കാറില്ല. എന്നാൽ വളരെ വ്യത്യസ്തമായ ഒരു മെയ് ദിന ആശംസ, എനിക്ക് തോന്നുന്നത് ഭയങ്കര ടച്ചബിളായൊരു മെയ് ദിന ആശംസയാണ് നമ്മുടെ സാക്ഷാൽ vishnu unnikrishnan, നമ്മുടെ സൂപ്പർ സ്റ്റാർ vishnu unnikrishnan. അദ്ദേഹം അങ്ങനെയാണ് പറഞ്ഞത്. എന്തായാലും ആ vishnu unnikrishnan തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ കുറിച്ചത് മറ്റൊന്നുമല്ല, ആ കുറിപ്പ് ഇങ്ങനെയായിരുന്നു. തൻ്റെ അച്ഛനെക്കുറിച്ചാണ് അദ്ദേഹം ഓർമ്മകൾ പങ്കുവച്ചത്. അദ്ദേഹം ഓർത്തുള്ള ഒരു ചിത്രമാണ് പങ്കുവച്ചത്. മക്കളെല്ലാം നല്ല നിലയിലായി, ഒരു മകൻ സൂപ്പർ സ്റ്റാറായി, എന്നിട്ടും ഇപ്പോഴും എറണാകുളത്തെ തൊഴിൽശാലയിൽ തൻ്റെ തൊഴിൽ മേഖലയുമായി ജീവിക്കുന്ന അച്ഛൻ എന്നാണ് അദ്ദേഹം കുറിച്ചത്. അത് വളരെ ടച്ചബിളായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം തൊഴിലാളി ദിനത്തെ അനുസ്മരിച്ചു, അതിനൊപ്പം തന്നെ അച്ഛനെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ചിത്രം. ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ഏതെങ്കിലും പൊസിഷനിലെത്തുമ്പോൾ നമ്മളാദ്യം മാതാപിതാക്കളോട് പറയും, ഇനിയിപ്പോൾ അച്ഛൻ കഷ്ടപ്പെടേണ്ട വീട്ടിലിരുന്നു, അല്ല അമ്മ കഷ്ടപ്പെടേണ്ട വീട്ടിലിരുന്നു, ഇനി ഞങ്ങളെല്ലാം നോക്കിക്കോളാം എന്ന് പറയും. പക്ഷെ നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടില്ല അവരുടെ ഒരു മാനസികാവസ്ഥ. കാരണം ഏത് പ്രായമാണെങ്കിലും ഏത് സമയമാണെങ്കിലും നമുക്ക് നടക്കാൻ പറ്റുമെങ്കിൽ, നമുക്ക് ആരോഗ്യത്തോടെ ചിന്തിക്കാൻ പറ്റും, നമുക്ക് സ്വന്തമായിട്ട് ചില തൊഴിലുകൾ ചെയ്യണം, സ്വന്തമായിട്ട് ചില ആഗ്രഹങ്ങളുണ്ട്, സ്വന്തമായിട്ട് ഇപ്പോൾ എത്ര പണം കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മൾ തൊഴിൽ ചെയ്ത് ജീവിക്കുക, നമ്മൾ ഇറങ്ങി നടക്കുക, അതിൻ്റെയൊക്കെ ഒരു സുഖം വല്ലാത്ത സുഖമാണ്. ഇപ്പം നമ്മൾ മാതാപിതാക്കളെ നോക്കുന്നു, പരിപാലിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും പലപ്പോഴും പല വീടുകളിലും കൂട്ടിലിട്ട കിളികളെ പോലെയാണ് മാതാപിതാക്കളെ പരിപാലിക്കുന്നത്. അപ്പോഴാണ് നമ്മൾ സാക്ഷാൽ ഉണ്ണികൃഷ്ണൻ ഇങ്ങനൊരു കാര്യം ഫേസ്ബുക്കിലൂടെ എഴുതുന്നു. അദ്ദേഹം അച്ഛനെ വളരെയധികം ബൂസ്റ്റപ്പ് ചെയ്ത് എഴുതിയിരിക്കുന്നത് നമുക്ക് ഭയങ്കര ടച്ച് തോന്നുന്ന അവിടെയാണ്, ഭയങ്കര സ്നേഹം തോന്നുന്ന അവിടെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് കറക്റ്റായൊരു കാര്യമാണ്. എത്ര പൊസിഷനിൽ മക്കളെത്തിയാലും എത്ര ഇതിലെത്തിയാലും മാതാപിതാക്കളോടുള്ള കരുതൽ സ്നേഹമൊക്കെ ഒരു സൈഡിലാണ്. പക്ഷേ അവരുടെ ഫ്രീ ആയിട്ട് അവർ തൊഴിൽ ചെയ്യാൻ വിടുക, അത് ഏത് മേഖല അവരിഷ്ടപ്പെടുന്ന മേഖലയിൽ അവരും തൊഴിൽ ചെയ്ത് ജീവിക്കട്ടെ. നമ്മളെ ഒരു വളർന്ന് പ്രായമായി ഒരു പ്രാഞ്ചാറാകുന്ന കാലം മുതൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കൾ മക്കളെ എവിടെയെങ്കിലും പോയി തൊഴിൽ ചെയ്ത് ജീവിക്കട്ടെ, അവർക്കിഷ്ടമുള്ള തൊഴിൽ ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കുന്ന പോലെ നമ്മൾ എത്ര ഉയരങ്ങളിലെത്തിയാലും ഏത് മേഖലകളിലെത്തിയാലും നമ്മുടെ മാതാപിതാക്കൾ അവർക്ക് ഇഷ്ടമുള്ള തൊഴിൽ ചെയ്ത് ജീവിക്കട്ടെ എന്നതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം, അല്ലെങ്കിൽ അങ്ങനൊരു ഓർമ്മക്കുറിപ്പ് കൂടാണ് എന്തായാലും vishnu unnikrishnan നമ്മുടെ ഈ ഫേസ്ബുക്ക് പേജിലൂടെ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചത്. ശരിക്കും അങ്ങരോട് ഭയങ്കര ബഹുമാനവും ഭയങ്കര ആരാധനയും ഒക്കെ തോന്നിപ്പോയി. എന്തായാലും കൊള്ളാം vishnu unnikrishnan.